നമസ്കാരം. ഒരേ ദിവസം തന്നെ സംസ്ഥാന ദേശീയ ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനമെന്ന അപൂർവതയ്ക്കാണ് ഇന്ന് മലയാള സിനിമാ മേഖല സാക്ഷ്യം വഹിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് രണ്ട് അവാർഡുകളിലും മികച്ച നടനുള്ള അന്തിമ പോരാട്ടത്തിൽ mammootty യുടെ പേരുണ്ടെന്നുള്ളതായിരുന്നു. സംസ്ഥാന പുരസ്കാരത്തിൽ കാതലും കണ്ണൂർ സ്ക്വാഡും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ദേശീയ പുരസ്കാരത്തിൽ റോഷാക്കും നൻപകൽ നേരത്തും മയക്കവുമായിരുന്നു mammootty യുടെ സിനിമകളായി പറയപ്പെട്ടിരുന്നത്. സംസ്ഥാന പുരസ്കാരത്തിൽ പൃഥ്വിരാജ് പുരസ്കാരത്തിന് അർഹനായപ്പോൾ ദേശീയതലത്തിൽ ഋഷഭ് ഷെട്ടിക്കായിരുന്നു മികച്ച നടനുള്ള പുരസ്കാരം. രണ്ടിടത്തും mammootty ക്ക് പുരസ്കാരം ലഭിക്കാതെ വന്നപ്പോൾ പ്രഖ്യാപനത്തിനെതിരെ ഫാൻസും സിനിമാ പ്രേമികളും രംഗത്തെത്തി. ഈ സാഹചര്യത്തിലാണ് പുതിയ വെളിപ്പെടുത്തലുമായി ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിന്റെ സൗത്ത് ജൂറി അംഗം കൂടിയായ പത്മകുമാർ രംഗത്ത് വന്നത്. mammootty യുടെ ചിത്രങ്ങൾ ദേശീയ പുരസ്കാരത്തിനായി അയച്ചിട്ടില്ലെന്നാണ് തെന്നിന്ത്യൻ സിനിമാ ജൂറി അംഗം കൂടിയായിരുന്ന പത്മകുമാർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആരാണ് അയക്കാതിരുന്നതെന്നും എന്തുകൊണ്ട് ഇത് സംഭവിച്ചുവെന്ന് തനിക്കറിയില്ലെന്നുമാണ് പത്മകുമാർ പറയുന്നത്. കേന്ദ്ര സർക്കാർ മനഃപൂർവ്വം mammootty ക്ക് അവാർഡ് നൽകിയില്ല എന്ന തരത്തിൽ പല പ്രചരണങ്ങളും നടക്കുന്നുണ്ട്. എന്നാൽ അവ തെറ്റാണെന്ന് പത്മകുമാർ കൂട്ടിച്ചേർത്തു. തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ ആയിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരളത്തിൽ നിന്നും സൗത്തിൽ നിന്നും അയച്ച സിനിമകളുടെ ലിസ്റ്റ്. mammootty യുടെ ഒരു സിനിമയുമില്ല. നൻപകൽ നേരത്ത് മയക്കം മാത്രമല്ല, mammootty യുടെ ഒരു സിനിമയും നാഷണൽ അവാർഡിന് അയച്ചിട്ടില്ല. ഇതാരാണ് അയക്കാതിരുന്നത്? സിനിമ അയക്കാതിരുന്നിട്ട് മുൻവിധിയോടുകൂടി ആരൊക്കെയോ ഇരുന്ന് വ്യാജമായ വാർത്ത പടച്ചുവിടുകയാണെന്ന് പത്മകുമാർ പറഞ്ഞു. ദേശീയ അവാർഡ് പ്രഖ്യാപനത്തിൽ ഒരു വിധത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലും നടന്നിട്ടില്ല. mammootty യുടെ ഒരു സിനിമ പോലും ദേശീയ ചലച്ചിത്ര അവാർഡിനായി അയച്ചിട്ടില്ല. mammootty ക്ക് അവാർഡ് നൽകിയില്ലെന്ന് പറഞ്ഞ് പലരും അനാവശ്യ വിവാദമുണ്ടാക്കുകയാണ്. നൻപകൽ നേരത്ത് മയക്കം പോലുള്ള സിനിമകൾ ദേശീയ അവാർഡിനായി അപേക്ഷിക്കണമായിരുന്നു. നാഷണൽ അവാർഡ് mammootty ക്ക് ബി ജെ പി കൊടുത്തില്ലെന്ന് പറയുന്നത് തെറ്റാണ്. mammootty യുടെ ഒരു സിനിമ പോലും ദേശീയ അവാർഡിനായി അപേക്ഷിക്കാത്തതിൽ എനിക്ക് വിഷമമുണ്ട്. നൻപകൽ നേരത്ത് മയക്കം പോലുള്ള സിനിമ ദേശീയ അവാർഡിന് അയക്കാത്തത് മോശമായി പോയി. വലിയൊരു അവസരമാണ് അതിലൂടെ മലയാളത്തിന് നഷ്ടമായതെന്നും പത്മകുമാർ വ്യക്തമാക്കി. ദേശീയ പുരസ്കാരത്തിനായി mammootty യും ഋഷഭ് ഷെട്ടിയും കടുത്ത പോരാട്ടമാണ് നടത്തുന്നതെന്നായിരുന്നു പുരസ്കാര പ്രഖ്യാപനത്തിന്റെ ഒടുവിൽ വരെ പുറത്തു വന്നിരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ കുഞ്ചാക്കോ ബോബനും ഒരു ബംഗാളി നടനും മാത്രമാണ് ഋഷഭിനൊപ്പം അവസാന റൗണ്ട് വരെ ഉണ്ടായിരുന്നത്. അവാർഡ് പ്രഖ്യാപനം നടന്നപ്പോൾ ഋഷഭ് ഷെട്ടിയായിരുന്നു മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. കാന്താരയിലെ അഭിനയത്തിനായിരുന്നു അദ്ദേഹത്തിന് പുരസ്കാരം. അതേസമയം ഏറ്റവും മികച്ച ചിത്രമായി ആനന്ദ് ഏകർഷി രചനയും സംവിധാനവും നിർവഹിച്ച ആട്ടവും തിരഞ്ഞെടുത്തു. ചിത്ര സംയോജനത്തിനും തിരക്കഥയ്ക്കുമുള്ള പുരസ്കാരങ്ങളും ആട്ടം സ്വന്തമാക്കി. കാന്താരയിലെ അഭിനയത്തിനായിരുന്നു ഋഷഭ് ഷെട്ടി മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. നിത്യ മേനോനും മാനസി പരേഖും മികച്ച നടിമാരായും തിരഞ്ഞെടുക്കപ്പെട്ടു. സൂരജ് ആർ ബർജാത്യ മികച്ച സംവിധായകനായി. മികച്ച മലയാള ചിത്രത്തിനുള്ള പുരസ്കാരം തരുൺ മൂർത്തി സംവിധാനം ചെയ്ത സൗദി വെള്ളയ്ക്ക നേടി. മികച്ച ബാലതാരത്തിനുള്ള പുരസ്കാരം മാളികപ്പുറത്തിലെ അഭിനയത്തിന് ശ്രീപത് നേടി. മികച്ച നടിക്കുള്ള പുരസ്കാരം തിരുച്ചിത്രമ്പലത്തിലെ അഭിനയത്തിനാണ് നിത്യ മേനോനും കച്ച് എക്സ്പ്രസിലെ അഭിനയത്തിന് മാനസി പരേഖും പങ്കിട്ടത്. നോൺ ഫീച്ചർ ഫിലിം വിഭാഗത്തിൽ മികച്ച സംവിധായികയായി മറിയം ചാണ്ടി മേനാച്ചേരിയും തിരഞ്ഞെടുത്തു. കെ ജി എഫ് ആണ് മികച്ച കന്നഡ ചിത്രം. മികച്ച സിനിമയായി കാന്താര തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടു.
സൗദി വെള്ളക്കയിലെ ഗാനം ആലപിച്ച ബോംബെ ജയശ്രീയാണ് മികച്ച പിന്നണി ഗായികയ്ക്കുള്ള പുരസ്കാരം നേടിയത്. അരിജിത് സിംഗാണ് മികച്ച ഗായകൻ. സലീൽ ചൗധരിയുടെ മകൻ സഞ്ജയ് സലീൽ ചൗധരി മലയാള ചിത്രമായ കാതികനിലെ സംഗീത സംവിധാനത്തിന് പ്രത്യേക ജൂറി പരാമർശം ലഭിച്ചു. ഹിന്ദി ചിത്രമായ ഗുൽമോഹറിലെ അഭിനയത്തിന് മനോജ് ബാജ്പേയി പ്രത്യേക ജൂറി പരാമർശം നേടി. പൊന്നിയിൻ സെൽവൻ ഒന്നാം ഭാഗമാണ് മികച്ച തമിഴ് ചിത്രം. പൊന്നിയിൻ സെൽവന് ക്യാമറ ചലിപ്പിച്ച രവിവർമ്മനാണ് മികച്ച ഛായാഗ്രാഹകൻ. എ ആർ റഹ്മാനാണ് മികച്ച പശ്ചാത്തല സംഗീത പുരസ്കാരം.